നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതേ സംഭവ്യമാവുകയുള്ളൂ, അതേ സംഭവിക്കുകയുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ നമുക്കെല്ലാവർക്കും അനുഭവമുള്ളതാണ്, നമ്മൾ ആഗ്രഹിച്ചാൽ സംഭവിക്കണം എന്നില്ല. നമ്മുടെ ആഗ്രഹത്തിനൊത്ത് തന്നെ നമ്മൾ സങ്കല്പങ്ങൾ കൂടി അതിൻ്റെ കൂടെ ഉണ്ടാകുമ്പോഴേ, ആ സങ്കല്പങ്ങൾ ദൃഢമായിരിക്കുമ്പോഴേ, ആ സങ്കല്പങ്ങൾ നമ്മുടെ മനസ്സിൽ നിരന്തരം നടക്കുമ്പോൾ മാത്രമേ കാര്യം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ സംഭവിക്കപ്പെടുകയുള്ളൂ. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മൾ നല്ലൊരു കട, നമ്മൾ ആഗ്രഹിക്കുകയാണ് നല്ലൊരു കൊച്ചു കട, അതിൽ പല പലചരക്ക് സാധനങ്ങളായിരിക്കാം, അത് ഏതെങ്കിലും ഒരു സാധനങ്ങളായിരിക്കാം നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഉദ്ഘാടനമൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടാകാം. എല്ലാ പ്രകാരത്തില് അവിടത്തേക്ക് ആവശ്യമുള്ള, അതായത് അവിടെ നാട്ടുകാർ, അവിടുത്തെ കസ്റ്റമേഴ്സ്, അവിടുത്തെ നാട്ടുകാർ, അപ്പൊ അവിടുത്തെ ആ ഒരു സമയത്തേക്ക് എന്താവശ്യമുണ്ടോ ആ എല്ലാ സാധനങ്ങളും നമ്മൾ ഉൾക്കൊണ്ട് ഒരു കൊച്ചു കട ഉണ്ടാക്കിയിട്ടുണ്ടാകും. നല്ല തോതിൽ അതിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടാകാം. ഇപ്പൊ ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞു നമ്മൾ ആ കടയിലിരിക്കുമ്പോൾ നമ്മളിങ്ങനെ വരുന്നു പോകുന്നു എന്നല്ലാതെ ചിലപ്പോ കടയിൽ ആരും സാധനം വാങ്ങിക്കാൻ വരണമെന്നില്ല. പെട്ടെന്നൊരു പൂർണ്ണ രൂപത്തില് ആ ഒരു കട വളർച്ചയിലേക്ക് പോകണമെന്നില്ല. അപ്പൊ നമ്മൾ ഒരു ദിവസം കഴിയോ 2 ദിവസം കഴിയോ നമ്മൾ ഇരുന്ന് നോക്കുമ്പോ ആരും വരുന്നില്ല, ആ സാധനങ്ങൾ ആരും ഉദ്ദേശിച്ച പോലെ വാങ്ങിക്കുന്നില്ല, കടയിലൊട്ട് ചെലവുണ്ടാകുന്നില്ല. ചെലവില്ലാതാകുമ്പോൾ നമുക്കറിയാം ഒട്ടും ലാഭം ഉണ്ടാകുന്നില്ല. അപ്പൊ നമ്മുടെ സങ്കല്പം ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും, പറയാനും തുടങ്ങും, ഇന്നാരും വന്നില്ല, ഇന്നൊന്നും വാങ്ങിച്ചില്ല, ഞാൻ എങ്ങനെയാ വെറും കൈയോടെ വീട്ടിലേക്ക് മടങ്ങുക, ഒന്നില്ലാതെ എങ്ങനെയാ പോവുക. ഇങ്ങനെയുള്ള സങ്കല്പങ്ങൾ മാത്രല്ല, സങ്കല്പങ്ങൾ ഫാസ്റ്റായിട്ട് നടക്കും. അതോടൊപ്പം തന്നെ വരുന്നവരോടും പോകുന്നവരോടും നമ്മൾ ഈ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. കട എങ്ങനെ പോകുന്നുണ്ട്, ആ കുഴപ്പമില്ല, കുറച്ചൊക്കെ ചെലവാകുന്നുണ്ട്, കാര്യം കുറച്ചൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നേ പറയും. അപ്പൊ ഒരു നിരാശ മനസ്സോടുകൂടി ആ ഒരു ലോ എനർജിയോട് കൂടിയിട്ടാണ് നമ്മൾ പറയാറുള്ളത്. കാരണം നമ്മുടെ ഉള്ളിലെ ആ ഒരു ചിന്ത എന്താണ്, ഇവിടെ ആരും വരുന്നില്ല, വാങ്ങിക്കുന്നില്ല. അപ്പൊ നമ്മളിത് ആവർത്തിച്ച് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ സങ്കല്പം, കട തുറന്നു, നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് തുറന്നത്, നമ്മുടെ ആഗ്രഹപ്രകാരം നമ്മൾ തുറന്നെങ്കിലും നമ്മുടെ മനസ്സിലെ ചിന്തകൾ ഓരോ ദിവസം പോകുന്തോറും എന്താണ്, അധികം ആൾക്കാർ ഇവിടെ വരുന്നില്ല, സാധനങ്ങൾ വാങ്ങിക്കാൻ ആരും ഇവിടെ എത്തിപ്പെടുന്നില്ല. ഈ രീതിയിലുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ തന്നെ ആ മൊത്തം കടയുടെ അന്തരീക്ഷം, അവിടുത്തെ ഊർജത്തിന്റെ ആ ഒരു മാറ്റം അവിടെ ഉണ്ടാവുകയാണ്. ഉദ്ഘാടന ദിവസം എത്ര സന്തോഷത്തോടെ നമ്മൾ ഉദ്ഘാടനം ചെയ്തുവോ ആ അത്രയും സന്തോഷം പിന്നീട് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അപ്പൊ നമ്മുടെ ചിന്തകൾ ഏത് പ്രകാരത്തിലാണ് പോകുന്നത്, ആരും വരുന്നില്ല വരുന്നില്ല വരുന്നില്ല. അപ്പൊ അവിടെ 24 മണിക്കൂർ പോട്ടെ, 8 മണിക്കൂറാ ഞാൻ കടയിൽ ഇരിക്കുന്നെങ്കിൽ ആ 8 മണിക്കൂർ എൻ്റെ സങ്കല്പം ഇതാണെങ്കിൽ ആ കട മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് ഏതാ, ഈ ഒരു നെഗറ്റീവ് ആയിരിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിരാശയുടെ സങ്കല്പങ്ങളുടെ ആ ഒരു ഊർജത്തിന്റെ വൈബ്രേഷൻ മുഴുവൻ എന്താകും, നിറയാൻ തുടങ്ങും. കാരണം നമ്മൾ അറിയുന്നില്ല എനർജിയാണ് അവിടെ പാസ്സാകുന്നത് എന്നുള്ളത്. അപ്പൊ ആ എനർജി മൊത്തം അവിടെ തളം കെട്ടി നിൽക്കുകയാണ്, അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ കാണാം അവിടെ നിന്നൊരു ദൂരെ നിന്നൊരു വ്യക്തി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ സന്തോഷിക്കും കുറച്ചൊക്കെ, ആ വ്യക്തി വരുന്നുണ്ടല്ലോ, എന്തെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങൾ വിറ്റു പോകുമായിരിക്കാം. ആ വ്യക്തി കടയുടെ അടുത്ത് എത്തുമ്പോ തന്നെ അയാളുടെ മൂഡ് മാറും, അയാൾ അടുത്ത കടയിലേക്കായിരിക്കും കയറുന്നുണ്ടാകാം. അപ്പൊ നമുക്ക് അവിടെ വീണ്ടും നിരാശയാണ്. കാരണം അതുവരെ നമ്മുടെ കടയുടെ മുന്നിൽ വന്ന വ്യക്തിയാണ് പിന്നെ അവിടെ നിന്ന് എന്താണ് മാറി മറ്റൊരു കടയിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ നമ്മുടെ കണ്ണിൽ തന്നെ കാണും. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു ഊർജത്തിന്റെ വൈബ്രേഷൻ എന്താവാണ്, അവിടെ അന്തരീക്ഷത്തിലേക്ക് മുഴുവൻ സ്പ്രെഡ് ആവാണ്. അപ്പൊ മറ്റുള്ളവർക്കും കൂടി അത് തട്ടും, ഇവിടെ പോയൊന്നും കിട്ടില്ല, ഇവിടെ എല്ലാം അപ്പുറത്താണ് മേടിക്കേണ്ടത് എന്നുള്ളത് അവരെ ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുക. ആ എനർജി അവരെന്ത് ചെയ്യും, ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുക. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അഥവാ ആ കടയില് നമ്മൾ അന്ന് മുതൽ നമ്മുടെ സങ്കല്പങ്ങളെ മാറ്റുകയാണെങ്കിൽ, അതായത് എൻ്റെ കടയ്ക്ക് മുന്നിൽ ഈ മുഴുവൻ നാട്ടുകാരും കസ്റ്റമേഴ്സായി വന്നിരിക്കുകയാണ്, വളരെ തിരക്കാണ്, എനിക്ക് സമയമേ ഇല്ല, എടുത്തു കൊടുക്കാനും പറ്റുന്നില്ല, അത്രയും എൻ്റെ കടയിലുള്ള സാധനങ്ങൾ വിറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്, അന്നത്തെ ദിവസം വളരെ ശുഭകരമായിരുന്നു. ഈ രീതിയിൽ, അതായത് അവിടെ ആള് വരുന്നുണ്ടോ വരുന്നില്ല എന്നല്ല, പക്ഷെ എൻ്റെ സങ്കല്പം എന്തായിരിക്കണം, ആരെങ്കിലും വിളിച്ച് ചോദിക്കും ഇന്ന് കടയിൽ എങ്ങനെയുണ്ട്, അപ്പൊ പറയാൻ പറ്റണം ഇന്ന് കടയിൽ തിരക്കുണ്ടായിരുന്നു, ജനങ്ങൾ ഉണ്ടായിരുന്നു, സാധനമൊക്കെ വിറ്റുപോ. ആ ഒരു സങ്കല്പത്തെ ഞാൻ എപ്പോ, അതായത് നമ്മുടെ വേ ഓഫ് സേയിങ്, അതായത് നമ്മളുടെ രീതി, ആ ഒരു സംസാര രീതി അല്ലെങ്കിൽ നമ്മുടെ ചിന്തിക്കുന്ന രീതി നമ്മൾ മാറ്റിപ്പിടിക്കാൻ ശ്രമിക്കണം. നിത്യവും പാടുന്ന പാട്ടല്ലാതെ നമ്മൾ ഒന്ന് മാറ്റി പിടിക്കുകയാണെങ്കിൽ, വരികൾ മാറ്റുകയാണെങ്കിൽ അത് കേൾക്കാനൊരു ഇമ്പം ഉണ്ടാകുന്നു, കേൾക്കുന്നവർക്കൊരു സുഖം ഉണ്ടാകുന്നു. എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ഈ സങ്കല്പത്തിന്റെ പാട്ട് നിത്യേന ഏതാണ് നെഗറ്റീവ് വേയിലൂടെ പോകുന്നത്, അതൊന്ന് മാറ്റിപ്പിടിച്ച് പോസിറ്റീവ് വേയിലൂടെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറിപ്പോകുന്ന കസ്റ്റമേഴ്സൊക്കെ വീണ്ടും നമ്മുടെ കടയിൽ മുന്നിലെത്താനും നമ്മുടെ സാധനങ്ങൾ വിറ്റഴിച്ചു പോകാനും ആ കട വീണ്ടും എന്താകും, ചെറുതിൽ നിന്ന് വലിയ തോതിലേക്ക് പോകാനും സാധ്യമാവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ പറ്റിയിട്ട് പറ്റുന്നില്ല, വരുന്നില്ല, അഥവാ അത്തരത്തിലുള്ള ഗീതങ്ങൾ പാടുമ്പോൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലൂടെ മറ്റുള്ളവരും പറയും, ആ കട തുറന്നിട്ട് അയാൾക്ക് വലിയ നഷ്ടമാണുള്ളത്, അവിടെ ആരും വരാനില്ല, പോവാനില്ല എന്നുള്ളത് ഈ നാടാകെ ഇത് തന്നെയല്ലേ പോവുക. ആ വൈബ്രേഷൻ പോസിറ്റീവ് ആയിരിക്കുക, നെഗറ്റീവ് ആയിരിക്കുക, ആ ഒരു ഊർജമാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ പ്രസ്ഥാനത്തില് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡായിരുന്ന ജാനകി ദാദി അവർക്ക് ഒരു ദിവസം നിർദ്ദേശം കിട്ടി പരമാത്മാവിൽ നിന്നും, നീ ലണ്ടനിൽ പോയി അഥവാ വിദേശത്ത് പോയി ഈ സത്യമായിരിക്കുന്ന ജ്ഞാനം അഥവാ രാജയോഗം അവിടെയാണ് നീ പഠിപ്പിക്കേണ്ടത്. അപ്പൊ ദാദിക്കാണെങ്കിലോ ഇംഗ്ലീഷ് അറിയില്ല, വിദേശത്തിലാണെങ്കിലോ ഇംഗ്ലീഷാണ് വേണ്ടത്. അപ്പൊ ദാദി നിർദ്ദേശപ്രകാരം അവിടെ എത്തുകയും ദാദിക്ക് കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല, എന്നാലും നിർദ്ദേശം സ്വീകരിച്ചു പോവുകയാണ് ചെയ്തത്. അവിടെ എത്തിയപ്പോൾ നമുക്കറിയാം ഭാരതീയരെ പോലെയല്ല അവിടെ ഉള്ളവര്, അവർക്ക് അവരുടേതായിരിക്കുന്ന അവരുടെ ജീവിത ശൈലികളായിരിക്കാം, അവരുടെ ഭാഷകളായിരിക്കാം. അവിടെ ഒരു കൊച്ചു മുറിയിലായിരുന്നു ദാദി എത്തിപ്പെട്ടിരുന്നത്. അപ്പൊ ആ മുറിയിൽ നിന്നപ്പോൾ അവിടെ class എടുക്കാൻ നോക്കി ഒരാളും ഉണ്ടായിരുന്നില്ല. എത്രയോ സമയങ്ങൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, വരാനോ പഠിക്കാനോ താല്പര്യമുള്ളവരായിരുന്നില്ല. ഒന്നാമത് ഹിന്ദി, രണ്ടാമത് അവർക്ക് ഭാഷ അറിയുന്നില്ല, അഥവാ ദാദി പറഞ്ഞാൽ തന്നെ അവർക്ക് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് തന്നെ അവിടെ ആരും വരാറില്ലായിരുന്നു. അപ്പൊ ദാദി ദാദിയുടെ അനുഭവത്തിൽ പറയായിരുന്നു, ഞാൻ ഉണ്ടായിരുന്ന ആ ഒരു മുറിയിൽ ഒരു നല്ല ഭംഗിയുള്ള കാർപ്പറ്റ് വിരിച്ചിരുന്നു. ആ കാർപ്പറ്റ് പൂക്കൾ കൊണ്ടുള്ള ഡിസൈൻസ് ആയിരുന്നു അത്. അപ്പൊ ദാദി എന്ത് ചെയ്ത്, ആരും വരാതിരുന്നപ്പോ ദാദി തന്നെ സങ്കല്പിക്കാൻ തുടങ്ങി. ആ കാർപ്പറ്റിലുള്ള ഓരോ പൂക്കളെയും ഓരോരുത്തരായി കാണാൻ തുടങ്ങി. എന്നിട്ട് ഒച്ചത്തില് ജ്ഞാനം രാജയോഗം പഠിപ്പിക്കാൻ തുടങ്ങി. റൂമിൽ ആരും ഇല്ല, എന്നിരുന്നാലും ആ കാർപ്പറ്റിലുള്ള ഓരോ പൂക്കളെയും ഓരോ വ്യക്തിയായി കാണാൻ തുടങ്ങി. അങ്ങനെ ജ്ഞാനം കൊടുത്തു കൊടുത്തു കൊടുത്ത് നിത്യേന ഇതേ വിഷ്വൽ ചെയ്യും. എന്നിട്ട് ജ്ഞാനം കൊടുത്തോണ്ടേയിരുന്നു. ഒരു ദിവസം ആ ഹാള് നിറയാൻ തുടങ്ങി. അങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് ദാദിയുടെ ആ ഒരു പ്രാക്ടിക്കലായിരിക്കുന്ന ആ ഒരു എക്സ്പെരിമെന്റിലൂടെ ഇന്ന് 140 രാജ്യങ്ങൾ, വിദേശ രാജ്യങ്ങളിൽ രാജയോഗത്തിന്റെ സേവാ കേന്ദ്രങ്ങൾ ഇന്ന് പ്രവർത്തിച്ചു വരികയാണ്. അപ്പൊ ഇത് പ്രായോഗിക തലത്തിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. പോസിറ്റീവ് ആയിരിക്കുന്ന ഊർജം നമ്മുടെ അകത്തുണ്ട്, അത് പുറത്തേക്ക് നമ്മൾ എത്രമാത്രം റേഡിയേറ്റ് ചെയ്യുന്നോ അത്ര തന്നെ ആ എനർജി മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിച്ചു വരികയാണ്. നമ്മൾ എന്ത് കാര്യം ഉദ്ദേശിക്കുന്നോ അതും നമ്മളിലേക്ക് ആകർഷിച്ചു വരും. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അവിടെ എന്താകും, നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കും. കാരണം നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പരീക്ഷണങ്ങളും പരിതസ്ഥിതികളും വരും. അതിലൊന്ന് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാം, രണ്ട് നമുക്കതുപോലെ അബ്സോർവ് ചെയ്യാം, മൂന്ന് അതിനെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാം. അപ്പൊ നമ്മൾ ഇതിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്? റിഫ്ലക്റ്റ് ചെയ്യുക, അതായത് നമുക്ക് ഏതുപോലെ നെഗറ്റീവ് പുറത്തുനിന്ന് വരുന്നോ അതേപോലെ നെഗറ്റീവ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാം. നമുക്കതിനെ തിരിച്ച് അതേപോലെ തന്നെ നമുക്കതിനെ കാണാൻ പറ്റും, എപ്പോഴും നെഗറ്റീവ് ആയിട്ടിരിക്കാൻ പറ്റും. അല്ല, നമുക്ക് പുറമേ നിന്ന് നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് എന്നെ കൊണ്ട് ഇനി പറ്റില്ല, ഇത് എപ്പോഴും ഇങ്ങനെ നടക്കുന്ന എന്നുള്ള രൂപത്തിൽ ചിന്തിച്ച് വേണമെങ്കിൽ ഇരിക്കാം. അല്ല എങ്കിൽ നമുക്ക് അതിനെ വഴി മാറ്റി വിടാനും അതിനെ ട്രാൻസ്ഫോം ചെയ്ത് നമ്മുടെ ജീവിതത്തിന്റെ ശ്രേഷ്ഠതയെ അതോ ഭാഗ്യത്തെ മാറ്റിപ്പിടിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും.